കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന ഒമ്പതാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ എത്രയും പരിശുദ്ധമറിയമേ ഞങ്ങളുടെ അഭിഭാഷകെ കുരുക്കുകൾ അഴിക്കുന്നവളെ എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കഴിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം നമ്മുടെ മാതാവിനോട് പറയാം ഈ കുരുക്ക് നിമിത്തമുള്ള എൻ്റെ സഹനങ്ങളെല്ലാം അങ്ങേക്ക് നന്നായി അറിവുള്ളതാണല്ലോ അമ്മേ അങ്ങയുടെ കരുണ നിറഞ്ഞ നീളമുള്ള വിരലുകൾ നീട്ടി എന്റെ കണ്ണുനീരൊപ്പാൻ അങ്ങ് വരുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു അങ്ങയുടെ കരങ്ങളിൽ എന്നെ സ്വീകരിച്ച് എനിക്ക് വീണ്ടും ദൈവകൃപ ലഭിക്കാൻ ഇടവരുത്തണമേ കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധമറിയമേ എന്റെ പ്രിയ അമ്മേ എന്റെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങയുടെ സ്നേഹം നിറഞ്ഞ കാപ്പയ്ക്കുള്ളിൽ എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ എന്നെ അങ്ങയുടെ സമാധാനം കൊണ്ട് പ്രബുദ്ധമാക്കണമേ ആമേൻ പരിശുദ്ധമറിയമേ കുരുക്കുകൾ അഴിക്കുന്നവളെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ പരിശുദ്ധ കനിക അറിയമേ ഉപാധികളില്ലാതെ സ്നേഹിക്കുന്ന അമ്മേ മക്കളുടെ ആവശ്യ സമയത്ത് സഹായം നിരസിക്കാത്തവളെ ദൈവസ്നേഹത്താലും ഹൃദയത്തിൽ ഞങ്ങളോടുള്ള അതിരറ്റ കരണയാലും ഈ പ്രിയമക്കളെ സഹായിക്കുന്നതിൽ നിന്ന് കരങ്ങൾ പിൻവലിക്കാത്ത അമ്മേ നിന്റെ കരുണാർദ്രമായ കണ്ണുകൾ കൊണ്ട് എന്നെ നോക്കി എന്റെ ജീവിതത്തെ വരിഞ്ഞു മുറുകിയിരിക്കുന്ന കെട്ടുകളെ അങ്ങ് കാണണമേ ഈ കെട്ടുകൾ ഏതു വിധത്തിലാണ് എന്നെ ബന്ധനത്തിലാക്കിയിരിക്കുന്നതെന്നും അവ നിമിത്തം ഞാൻ അനുഭവിക്കുന്ന നിരാശയും വേദനയും അങ്ങ് നന്നായി അറിയുന്നുണ്ടല്ലോ തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കാൻ ദൈവം ഫരമേൽപ്പിച്ച അങ്ങയുടെ കരങ്ങളിലേക്ക് അമ്മേ മാതാവെ എൻ്റെ ജീവിതത്തെയും അതിനെ കോർത്തിനക്കുന്ന ചരടിനെയും സമർപ്പിക്കുന്നു ആർക്കും ഒരു ദുഷ്ടശക്തിക്കും അത് അങ്ങയുടെ വിലയേറിയ പരിചരണത്തിൽ നിന്ന് കവർന്നെടുക്കാനാവില്ല അങ്ങേക്ക് അഴിക്കാൻ കഴിയാത്ത ഒരു കുരുക്കുമില്ല ശക്തയായ അമ്മേ അങ്ങേക്ക് ലഭിച്ച അളവറ്റ കൃപയാലും അങ്ങയുടെ പ്രിയപുത്രനും എന്റെ രക്ഷകനുമായ ഈശോയുടെ പക്കൽ അങ്ങേക്കുള്ള മാധ്യസ്ഥ ശക്തിയാലും ഇന്ന് അങ്ങ് ഈ കുരുക്കിനെ ഏറ്റെടുക്കണമേ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം ഒന്നുകൂടെ മാതാവിനോട് പറയാം ദൈവമഹത്വത്തിനായി എന്നേക്കുമായി ഈ കുരു അങ്ങയോട് ഞാൻ താണു വീണപേക്ഷിക്കുന്നു ഓ എൻ്റെ പരിശുദ്ധ മാതാവേ എനിക്ക് ദൈവം തരുന്ന ആശ്വാസവും എൻ്റെ ബലഹീനതയിൽ എന്റെ ബലവും ആശ്രയമറ്റ അവ